ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് നമ്മുടെ ബോൺലെസ് ചിക്കൻ വെച്ചിട്ട് ഒരു സ്പൈസി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ചിക്കൻ ചെറുതായി ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം കഴുകി വാല വെച്ച് ഒട്ടും വെള്ളം ഇല്ലാതെ എടുക്കുക. അതിലേക്ക് കുറച്ച് മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, പിന്നെ ചതച്ച് വെച്ച വെളുത്തുള്ളി, എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കാം കേട്ടോ. നമുക്ക് നന്നായി മിക്സാക്കാം. നമ്മൾ വെളുത്തുള്ളി ചതച്ചതിടുമ്പോൾ തൊലിയോട് കൂടിയിട്ടുള്ളതാണ് കേട്ടോ ഞാനിട്ടത്. നന്നായി കഴുകുക വെളുത്തുള്ളി. അത് അങ്ങനെ തന്നെ ചതച്ചിട്ട് അമ്മിയിൽ ചതച്ചിട്ടാണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഒരു അരമണിക്കൂർ ഇങ്ങനെ മിക്സാക്കിയിട്ട് മിനിമം അരമണിക്കൂറെങ്കിലും വെക്കണം. ആ ഉപ്പും മുളകൊക്കെ നന്നായിട്ട് ആ ചിക്കനിൽ പിടിക്കാനാണേ. അതിന് ശേഷം എണ്ണ, അതും വെളിച്ചെണ്ണ വേണം. ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അത് ചൂടാവുമ്പോൾ നമുക്കിതെല്ലാം വറുത്ത് കോരിയെടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെയാവും. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ആ വെളുത്തുള്ളിയൊക്കെ അതിൻ്റെ ഉള്ളിൽ വറുക്കണേ. വറുത്ത് കോരി മാറ്റി വയ്ക്കാം കേട്ടോ. നമുക്ക് ഡീപ്പ് ഫ്രൈ ആണ് വേണ്ടത്. നന്നായി മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതെടുക്കാം കേട്ടോ. ഇതിങ്ങനെ മുരിഞ്ഞെടുക്കണം. ഇത് ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ അത് മാറ്റി വെച്ചു. പിന്നെ ആ ചട്ടിയിൽ നിന്ന് കുറച്ച് എണ്ണ മാറ്റി കേട്ടോ. ബാക്കി കുറച്ച് എണ്ണയിലേക്ക് നമ്മുടെ ചുവന്നുള്ളി, അത് ഞാൻ കുറച്ചെടുത്തിട്ട് മുഴുവനോടെ തന്നെ നന്നാക്കി കഴുകിയതിന് ശേഷം മുഴുവനോടെ തന്നെ ഇട്ടത്. പക്ഷെ അതൊന്ന് കട്ട് ചെയ്ത് ഇട്ടാൽ നല്ലതായിരിക്കുമെന്ന് പിന്നെ എനിക്ക് തോന്നി. പിന്നെ ഒരു സവോള എന്നിവ നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം കേട്ടോ. ഇതിലേക്ക് കുറച്ച് ചതച്ച മുളക് നമുക്ക് ചേർക്കാം കേട്ടോ. നല്ല സ്പൈസി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ കുറച്ച് മതി നമുക്ക് ചോറുണ്ണാനായിട്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. ഇത് ഞങ്ങൾ രണ്ടാൾക്ക് ഉണ്ടാക്കണം, അപ്പോൾ വളരെ കുറച്ച് ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. നിങ്ങളുടെ എരിവിനും അതുപോലെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാവേ. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണ്. അത് ചേർത്തു, മല്ലിപ്പൊടി ചേർത്തു, കുറച്ച് മുളക് പൊടി, പിന്നെ നമ്മൾ കുറച്ച് ഇഞ്ചി പൊടിച്ചതും അതുപോലെ വെളുത്തുള്ളി പൊടിച്ചതും ഉണക്കി പൊടിച്ചതല്ലേ, അതും ഇതിൽ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ആക്കുന്നുണ്ട് കേട്ടോ. പെരിഞ്ജീരകത്തിൻ്റെയാണ് ഇതിൽ കൂടുതൽ ടേസ്റ്റ്, അതാണ് കൂടുതൽ ഇടേണ്ടത്. പിന്നെ ഇതിലേക്ക് നമ്മൾ ഏകദേശം ഒരു 2 ടീസ്പൂണോളം നമ്മുടെ ടൊമാറ്റോ സോസ് ചേർക്കുന്നുണ്ട്. പിന്നെ ആ പാത്രത്തിൽ തന്നെ ഒരു അര ഗ്ലാസ്സോളം വെള്ളം ചേർത്ത് ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് വറുത്ത് കോരി വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ ഇതിലിട്ട് നന്നായി മിക്സ് ആക്കിയിട്ടൊന്ന് വറ്റിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഐറ്റം റെഡി ആയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ച് നന്നായി ഒന്ന് വറ്റി വരണേ. ഈ നമ്മുടെ മൺചട്ടിയിലായ കാരണം പെട്ടെന്ന് തന്നെ അതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ പെട്ടെന്ന് വലിഞ്ഞു പോവും. അങ്ങനെ എണ്ണ തെളിഞ്ഞ് വരണം, അതാണ് ഇതിൻ്റെ പാകം. പിന്നെ എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ പിന്നെ എന്ത് ചെയ്യാം, അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ചതച്ച മുളകും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഐറ്റം റെഡി ആയിട്ടാ. പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്യുക. നന്നായി മിക്സ് ആക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്താൽ മതി. നല്ല സൂപ്പർ ഐറ്റമാണ് കേട്ടോ ഇത്. ചോറിൻ്റെ കൂടെ ഇത് കുറച്ചെടുത്തിട്ട് കഴിക്കുക, ചോറ് മാത്രം മതി, വേറെ കറികളൊന്നും ചേർക്കാതെ. ഓ, നല്ല സ്പൈസിയാണ്, നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. കണ്ടോ, ഇതാണ് നമ്മുടെ ഐറ്റം. ഇനി ഞാനത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പോവാണ് കേട്ടോ. ഒരു പാത്രത്തിലേക്ക് ഞാൻ ചോറ് കുറച്ചിട്ടിട്ട് ഈ കറി ഒരു പീസ് എടുത്ത് അതിൻ്റെ കൂടെ വെച്ച് ഞാനങ്ങോട്ട് കഴിച്ചു. ഓ, സ്വർഗം എന്ന് പറയാം, കാരണം നല്ല ടേസ്റ്റ് ഉണ്ട്, ഒരു പ്രത്യേക ടേസ്റ്റ്. സോസിൻ്റെ ഒന്നും അങ്ങനെ ഫ്ലേവർ വരുന്നില്ല, പെരുംജീരകത്തിൻ്റെ ഒരു ഫ്ലേവർ വരുന്നുണ്ട്. അതാണ് മസാലയായിട്ട് ഇതിലാകെ കൂടി ചേർത്തിരിക്കുന്നത്. വേറെ ഗരം മസാലയോ ചിക്കൻ മസാലയോ ഒന്നും തന്നെ ചേർത്തിട്ടില്ല. അപ്പം നല്ല സൂപ്പറായിട്ടാണ്, എല്ലാവരും ട്രൈ ചെയ്യുക.